ശബരിമല സ്വർണപ്പാളി വിഷയം അതിപ്പോ ഇത്രയും ലോകം മൊത്തം അറിഞ്ഞ ആകപ്പാടെ എന്താണ് മൊത്തമായി നാണക്കേടായ ഒരു വിഷയം തന്നെയാണ് ശബരിമലയിലെ സ്വർണപ്പാളി കളവ് പോയ വിഷയം. പലരും പ്രതികളായിട്ടുണ്ട്. ഈ പ്രതികളിൽ എ പത്മകുമാർ, സിപിഎം നേതാവായിരുന്ന എ പത്മകുമാറും പ്രതിയാണ്. പക്ഷെ പത്മകുമാർ പറയുന്നത് കോന്നകത്ത് ജാനകി അമ്മയുടെ കുടുംബത്തിൽപ്പെട്ടയാളാണ് പത്മകുമാർ എന്നാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല എന്നും പറയുന്നു. ഈ കുടുംബത്തിലെ പ്രധാനപ്പെട്ട ആളാണെന്നും പറയുന്നു. എത്രമാത്രം സത്യമായ ഒരു വാർത്തയായിരിക്കും അത്, അതോ വസ്തുതാ വിരുദ്ധമാണോ?
അതിനെപ്പറ്റി അദ്ദേഹം ഭക്തനാണോ അല്ലയോ എന്ന് നമ്മളല്ല തീരുമാനിക്കുന്നത്. ഓരോരുത്തരുടെ പ്രവർത്തനമാണ്, പ്രവൃത്തിയാണ് അതിനകത്ത് സിൻസിയാരിറ്റി ഉള്ളത്. ഞാൻ അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പിന്നെ അദ്ദേഹം കീച്ചാൻ പറമ്പിൽ എന്ന കുടുംബ പേരാണ് അദ്ദേഹത്തിന്. കോന്നത്ത് കുടുംബത്തിലെ അല്ല, കോന്നത്ത് കുടുംബത്തിലെ ജാനകിയമ്മ അതുമായിട്ട് ബന്ധപ്പെട്ടതാണ് പറയുന്നത്. അദ്ദേഹത്തിന് മുത്തച്ഛൻ അനന്തകൃഷ്ണ അദ്ദേഹത്തിന്റെ ഒരു അകന്ന ബന്ധത്തിൽ പെട്ടതാണ് എ പത്മകുമാർ. പിന്നെ പത്രത്തിലെ ഈ വാർത്താ മാധ്യമങ്ങളെല്ലാം കണ്ടതിന് ശേഷമാണ് അദ്ദേഹം നമ്മളെ പറ്റി അന്വേഷിക്കുകയും അറിയുകയും അങ്ങനെ എന്നിലേക്ക് വരികയും ചെയ്തത്. അപ്പൊ അതിനുശേഷം പിന്നെ പുള്ളി പറയുന്നിടത്തൊക്കെ അങ്ങനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റൊക്കെ ആയ ശേഷം കോന്നത്ത് ജാനകിയമ്മയുടെ കാര്യങ്ങളൊക്കെ പറയുന്നത്. പക്ഷെ ആ സമയത്ത് പോലും അദ്ദേഹത്തിന്റെ അച്ഛൻ അവിടെ ശബരിമലയായിട്ട് ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛൻ ശബരിമലയിലെ എന്തോ തേങ്ങയുടെ കൊപ്രയുടെ ഒക്കെ കോൺട്രാക്ടറായിരുന്നു വർഷങ്ങളായിട്ട്. അങ്ങനെ ശബരിമലയായിട്ട് അദ്ദേഹത്തിന്റെ അച്ഛന് ബന്ധമുണ്ട്.
ബന്ധമുണ്ട്.
പക്ഷേ ഹരിവരാസന കുടുംബത്തിലെ അല്ല, കോന്നത്ത് കുടുംബത്തിലെ അല്ല പത്മകുമാർ.
അപ്പൊ എന്തോ ഒരു സംഭവം മറയ്ക്കാനോ അല്ലെങ്കിൽ ഇതില് പിന്നെ കോന്നകത്തെ ജാനകിയമ്മയുടെ എന്താണ് തായ് വഴി ഒരാളാണെന്ന് പറയാൻ കാരണം എന്തായിരിക്കും? അതിലെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ?
അല്ല, ഹരിവരാസനം എന്ന് പറയുന്നത് വിശ്വമോഹനമായിട്ടുള്ള ഒരു കീർത്തനമാണല്ലോ. അപ്പൊ അത് എഴുതിയത് എന്റെ അമ്മൂമ്മയാണ് എന്ന് പറയുന്നതിനകത്ത് അത് അത്രയൊരു പ്രീതിയും ഒരു സംരക്ഷണവും അല്ലെങ്കിൽ അത്രയൊരു വിശ്വാസ്യതയും കിട്ടുമെന്നുള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നത്. അതിനകത്ത് നമുക്കിപ്പം തെറ്റ് പറയാൻ പറ്റത്തില്ല. അത് ആ കുടുംബത്തിലെ മുത്തച്ഛന്റെ അകന്നൊരു ബന്ധത്തിൽ പെട്ട അദ്ദേഹമാണ് പത്മകുമാർ.
താങ്കൾക്ക് ഈ പത്മകുമാറെ പറ്റി അറിയാമോ? അതോ അടുത്ത ബന്ധമുണ്ടോ? അതെങ്കിലും പരിചയമുണ്ടോ? എന്തെങ്കിലും നീക്കുപോക്കുകളോ?
ഇല്ല, ഈ ഒരു സംഭവം വന്നത് പിന്നെ ഇങ്ങനൊരു ബന്ധം, മുത്തച്ഛനായിട്ടുള്ള ബന്ധം പോലും അദ്ദേഹം പറയുന്നത് ഹരിവരാസന കീർത്തനത്തിന്റെ രചയിതാവ് കോന്നത്ത് ജാനകിയമ്മ ആണെന്ന് പത്രങ്ങളിലൂടെയും മാസികകളിലൂടെയും ടിവിയിലൂടെയൊക്കെ വന്നതിന് ശേഷമാണ് അദ്ദേഹം എന്നെ ഇടയ്ക്ക് ഒരിക്കൽ വിളിക്കുകയും അങ്ങനെ പിന്നീട് ആ ഒരു പരിചയം വന്നു.
ആ ഒരു പരിചയം മാത്രമേ ഉള്ളൂ.
പിന്നെ ഒരു കുടുംബത്തിലെ എന്തെങ്കിലും പരിപാടിയിലും കാര്യങ്ങളൊക്കെ പിന്നെ അദ്ദേഹം വന്നു തുടങ്ങിയിട്ടുണ്ട്. അത്രേ ഉള്ളൂ.
ഇപ്പൊ പുള്ളി കാരണം ആ സമയത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റും മറ്റേ ആ പ്രശസ്തിയിൽ ഇരിക്കുന്നത് കൊണ്ട് നമ്മൾ മാത്രം.
ആ സമയത്ത് ഇരിക്കുന്ന ആ സമയത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ പോയി കണ്ടിട്ടുമൊക്കെ ഉണ്ട്. പക്ഷേ സ്ത്രീ പ്രവേശനം വിഷയം നടക്കുന്ന സമയത്ത് അതിനുശേഷം പിന്നെ അദ്ദേഹമായിട്ട് ഭയങ്കരമായിട്ട് അകന്നു നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു. കാരണം നമ്മുടെ ഒരു വിശ്വാസങ്ങൾക്കും വിശ്വാസ പ്രമാണങ്ങൾക്കും എതിരായിട്ടുള്ള രീതിയാണ് കാണിക്കുന്നത്. അത് ഒരിക്കലും അത് ആര് കാണിച്ചാലും അത് തെറ്റായിട്ടുള്ള, കാരണം അയ്യപ്പൻ എന്ന് പറയുന്നത് സ്വർണമോ പണമോ ഇതൊന്നും രാജഭരണമോ ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞ് പ്രകൃതിയുടെ നടുവിൽ കാനനത്തിന്റെ നടുവിൽ വന്നിരുന്ന് ഇരിക്കുന്ന വലിയൊരു മഹാപ്രഭുവാണ്. ആ സത്യമാണ്. അദ്ദേഹത്തിലേക്ക് നമ്മൾ ഈ വർഷാവർഷം എപ്പം നട തുറന്നാലും എന്തെങ്കിലും വിഷയങ്ങൾ ശബരിമലയായിട്ടുണ്ടാകും എന്നുള്ളൊരു വല്ലാത്തൊരു മോശമായിട്ടുള്ള തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്. അപ്പൊ അത് ഒഴിവാക്കണം എന്നാണ് എല്ലാ സമയത്തും എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. പിന്നെ എന്നെ സംബന്ധിച്ച് ഒക്കെ പറയുകയാണെങ്കിൽ എൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയൊരു ഇത് ഞാൻ കാരണം മരിച്ചു പോയിട്ട് മരിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ട് തിരിച്ചെന്നെ ജീവൻ തിരിച്ചു കൊണ്ടുവന്ന ഒരു സത്യമാണ് അയ്യപ്പ സ്വാമി. കാരണം മരണത്തിന്റെ മുഖത്ത് നിന്ന് തന്നെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തിയ സത്യമാണ് സ്വാമി. അതുകൊണ്ട് ഞാനിപ്പം മുഴുവൻ ആ ഒരു പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കാനും ഒക്കെ ആയിട്ടാണ് എൻ്റെ ശിഷ്ട ജീവിതം ഞാൻ ഉപയോഗിക്കുന്നത്.
ഇതിനു മുമ്പ് ഒരു വിവാദം കൂടെ വന്നിട്ടുണ്ട്. അതായത് ഹരിവരാസനം ഒരു ഫലകം സ്വർണത്തിൽ കൊത്തി അവിടെ കൊടുത്തിട്ട് മുമ്പ് ആരോ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയുകയും ചെയ്യാം. പക്ഷെ അതിപ്പോ അവിടെ ഉണ്ടോ എന്നൊരു അന്വേഷണം നിങ്ങൾ നടത്തിയിരുന്നല്ലോ. അതിൽ ഈ സ്വർണ്ണ ഫലകം അവിടെ ഉണ്ടോ, അതോ അതും ഇക്കൂട്ടത്തിൽ ഇവർ അടിച്ചു മാറ്റിയോ?
അല്ല, അതിനെപ്പറ്റി ഒരു അന്വേഷണം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഏതാണ്ട് 6-7 വർഷം 7-8 വർഷം മുമ്പെങ്ങാണ്ടാണെന്ന് തോന്നുന്നു, ദുബായിലുള്ള ഒരു ഭക്തരാണ് അയ്യപ്പ സ്വർണം ഹരിവരാസന കീർത്തനം സ്വർണം പൂശിയ ആണോ അതിനെപ്പറ്റി എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. എങ്കിലും സ്വർണ്ണ ഫലകത്തിലാണ് അത് ഭഗവാൻ കൊടുത്തത്. അപ്പൊ അത് കൊടുത്തിട്ട് പിന്നെ അത് പിന്നീട് അതിനെപ്പറ്റി യാതൊരു വിവരമില്ല. അവിടെ പ്രദർശിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ കൊടുത്തതെന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ അതിനെപ്പറ്റി പിന്നീടൊരു വിവരമോ കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ പിന്നീട് അത് ഞാനൊരു മീഡിയയിൽ ഇങ്ങനെ വാർത്ത പറഞ്ഞതിന് ശേഷം കോടതി അത് അന്വേഷിക്കാനായിട്ട് ആവശ്യപ്പെട്ടപ്പോഴും അങ്ങനെ ഒരു സംഭവത്തെ പറ്റി ഇപ്പം ദേവസ്വം ബോർഡിനും മറുപടിയില്ല.
അറിയില്ല.
അതിപ്പോ ഈ ഫലം മാത്രമല്ല, ഇപ്പം അവിടുത്തെ സ്വർണ്ണപ്പാളി കൊണ്ടുപോയ കാര്യങ്ങളും ആണ് പ്രധാനപ്പെട്ടതെന്ന്. അതുപോലെ എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിനുള്ള വരുമാനങ്ങൾ സ്വർണ്ണമായിട്ടാണെങ്കിലും മറ്റു രീതിയിലെല്ലാം ഭഗവാന് വർഷങ്ങളായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതിനൊക്കെ ഒരു വ്യക്തത ഉണ്ടാവണം. അതൊക്കെ ഒന്നും നമ്മുടെ അല്ല, നമ്മളതൊന്നും എടുത്ത് ഉപയോഗിക്കാൻ കൈകാര്യം ചെയ്യുക. അങ്ങോട്ടും ഇങ്ങോട്ടും അതിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ശബരിമല വരുന്ന ഭക്തർക്ക് വേണ്ടിയിട്ട് ഉള്ള വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. മിക്ക ക്ഷേത്രങ്ങളിലും കേരളത്തിൽ വെളിയിലുള്ള ക്ഷേത്രങ്ങളെല്ലാം അങ്ങനെയാണ്. ആ ക്ഷേത്രത്തിൽ കിട്ടുന്ന ഇത് അവർ ക്ഷേത്ര ഭക്തരായിട്ട് വരുന്ന സ്വാമിയെ കാണാൻ വരുന്നവർക്ക് ഏത് ദേവീക്ഷേത്രമാണെങ്കിലും വെങ്കടേശ്വര തിരുപ്പതി ക്ഷേത്രമാണെങ്കിലും ഏത് ക്ഷേത്രം അവിടുത്തെ വികസനത്തിന് വേണ്ടിയിട്ട് ഭക്തർക്ക് വേണ്ടിയിട്ട് നാടിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്.
അതെ, ഭക്തരുടെ സൗകര്യത്തിന് വേണ്ടി അത് ഉപയോഗിക്കുക, ആരുടെയും പോക്കറ്റിൽ ഇടാതെ.
തീർച്ചയായിട്ടും ഉപയോഗിക്കും, പോക്കറ്റില്ലാതെ.
അതെ,
പിന്നെ എന്തെല്ലാം സേവന കാര്യങ്ങൾ ചെയ്യുന്നു, ഒത്തിരി സേവന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നു.
ഇപ്പൊ കാരണം കേരളത്തിലും കുറേയുണ്ട്, പല ക്ഷേത്രങ്ങളും ചെയ്യുന്നുണ്ട്. ഈ പിന്നെ നമ്മുടെ വിശ്വാസികളിലായിട്ടുള്ള കല്യാണം നടക്കാതെ പോകുന്ന പെൺകുട്ടികൾക്ക് കല്യാണം നടത്തി കൊടുക്കുക, വിദ്യാഭ്യാസം ചെയ്യാൻ പറ്റാത്തവർക്ക് വിദ്യാഭ്യാസത്തിനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ശരി, ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
അതൊക്കെ എന്നെ ഭയങ്കരമായിട്ട് ആകർഷിച്ചിട്ടുണ്ട്. അതൊക്കെ വലിയ കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങളിലേക്ക് അവരുടെ വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് അവിടുത്തെ ആ ക്ഷേത്രത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് അതെല്ലാം വിനിയോഗിക്കണം, സിൻസിയറായിട്ട് വിനിയോഗിക്കണം. നമ്മളതിൽ നിന്നൊന്നും എടുക്കേണ്ടതായിട്ടൊന്നുമില്ല.
തീർച്ചയായും.
എന്റെ മുന്നിൽ ഇപ്പോഴും ഉള്ളത് പിന്നെ ഭഗവാന്റെ കോടതിയാണ്. ഏറ്റവും വലിയ കോടതി ഭഗവാന്റെ കോടതിയായിട്ടാണ് ഞാൻ അന്നും ഇന്നും ഞാൻ കാണുന്നത്.